20 ലക്ഷം രൂപ ചെലവഴിച്ച് വാരപ്പെട്ടി പഞ്ചായത്ത് മിനി സ്റ്റേഡിയം നിർമ്മിക്കുന്നു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലഹരിക്കെതിരെ കളിക്കളങ്ങൾ സൃഷ്ടിക്കട്ടെ ക്യാമ്പയിന്റെ ഭാഗമായാണ് നിർമ്മാണം. നിർമ്മാണോദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഹരിക്കെതിരെ കളിക്കളങ്ങൾ സൃഷ്ടിക്കട്ടെ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് 20 ലക്ഷം രൂപ ചെലവഴിച്ച് വാരപ്പെട്ടി പഞ്ചായത്ത് മിനി സ്റ്റേഡിയം നിർമ്മിക്കുന്നു. നിർമ്മാണോദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ സംസ്ഥാനത്തും ഈ ജില്ലയിലും വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയ്ക്കും വ്യായാമ കേന്ദ്രങ്ങൾക്കും കളിസ്ഥലങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പദ്ധതികളാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, വാരപ്പെട്ടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ആശുപത്രി നമ്മുടെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറി മാറി വന്നിട്ടുള്ള ജനപ്രതിനിധികൾ പലപ്പോഴും ചെറിയ ചെറിയ തുകകൾ വെച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടല്ലാതെ ഇന്നും ഒരു ആശുപത്രിയുടെ സ്ട്രക്ചറിലേക്ക് ആ ആശുപത്രി വന്നിട്ടില്ല എന്ന് കണ്ടുകൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ 2 വർഷക്കാലമായി 1 കോടി 35 ലക്ഷം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹെൽത്ത് ഗ്രാന്റ് 40 ലക്ഷവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെയിൻ്റനൻസ് ഗ്രാന്റ് 40 ലക്ഷവും കൊടുത്തുകൊണ്ട് ഏകദേശം 2 കോടി 15 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഈ സംസ്ഥാനത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഒരാശുപത്രിക്കും കാണാത്ത തരത്തിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നത്.
യുവജനങ്ങളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുവാനും ലഹരിയിൽ നിന്നും യുവതലമുറയെ സംരക്ഷിക്കാനും വേണ്ടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂർ സ്റ്റേഡിയം, മൈലൂർ സ്റ്റേഡിയം എന്നിവയും കൂടാതെ 10 പഞ്ചായത്തിലെയും ഇത്തരത്തിലുള്ള കളിസ്ഥലങ്ങളും നവീകരിക്കുന്നതിനു വേണ്ടി പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷനായി.
ഉടൻ പണി ആരംഭിക്കുന്ന തരത്തിലാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വാരപ്പെട്ടി സ്റ്റേഡിയം എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്, ഏറ്റവും നന്നായി കിടക്കുന്നത്. അപ്പൊ ഇതിന്റെ പണി കൂടി ആരംഭിച്ച ശേഷം കഴിഞ്ഞ ദിവസം നമ്മുടെ ഇതിന്റെ മേച്ചിലിന്റെ ഇപ്പോഴത്തെ മേച്ചിൽ, അതോടൊപ്പം തന്നെ സ്റ്റെപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പൈസ പൊളിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതും കൂടി അതിനാവശ്യമുള്ള പൈസ പഞ്ചായത്തിൽ വെക്കാമെന്ന് വാർഡ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് 31-ാം തീയതി DPC അതും കൂടി കൊടുക്കുകയാണ്. അപ്പൊ എല്ലാം കൂടി വരുമ്പോൾ അതിന്റെ കെട്ടും മട്ടും മാറി ഏറ്റവും മനോഹരമാക്കുന്ന തരത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും അത് ഏറ്റവും മനോഹരമാക്കാൻ ഇവിടെയുള്ള സ്പോർട്സ് പ്രേമികളുടെ അല്ലെങ്കിൽ കളിക്കുന്ന കുഞ്ഞുങ്ങളുടെ സഹായവും സപ്പോർട്ടുമാണ് ആവശ്യം.
Block panchayat vice president Diana Noby, block സ്ഥിരം സമിതി അധ്യക്ഷരായ ജോമി തെക്കേക്കര, ജെയിംസ് കൊറമ്പേൽ, സാലി ഐപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകല C, Hussain K K, Shaji Varghese, Muhammad Ali P M, Shaju Lukose, Rahim Chenthara, baby Ittar, Meeran P K, Vijayan K K, Arun Ayyappan, M I Kuriakose, P P Lawrence, Bindu Manikuttan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media 60, Kothamangalam.